Like, share, subscribe.
ഈ മന്ത്രവാദം പോലെ തന്നെയാണോ കൂടോത്രവും?
ഗൂഢസൂത്രം എന്ന ഒരു പദത്തിൽ നിന്നിട്ടാണ് കൂടോത്രം എന്ന് പറയുന്ന നമ്മുടെ നാട്ടും പുറത്ത് പറയുന്ന ഭാഷ ഉണ്ടായത്. ഗൂഢമായി, വളരെ നിഗൂഢമായി ചെയ്യുന്ന ചില സൂത്രവിദ്യകൾ, അതിനെയാണ് നമ്മൾ കൂടോത്രം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു വസ്തു ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തകിടിൽ ചില ചെമ്പ്, സ്വർണം, വെള്ളി തുടങ്ങിയ തകിടുകളിൽ ചില മന്ത്രക്രിയകൾ എഴുതി ചില പ്രത്യേക രീതിയിലുള്ള കളങ്ങളൊക്കെ വരച്ച് അത് ചില മന്ത്രജപത്തോടു കൂടി സിദ്ധി വരുത്തി ചിലയിടത്ത് കൊണ്ടുവന്ന് കുഴിച്ചിടും. അത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കൺകെട്ട് വിദ്യയിൽ കണ്ണ് കെട്ടുന്ന ഒരു വിദ്യയുണ്ട്, കൺകെട്ട് വിദ്യ. അത് നമ്മൾ വീട്ടിന് പുറത്ത് പോവുക, നമ്മുടെ വീട്ടിൽ ഈ തകിടിൽ നമ്മൾ അതൊരു ദ്രാവിഡ മാന്ത്രിക കർമ്മമാണ്. അത് നമ്മൾ ആ തകിടിൽ ആ മന്ത്രം എഴുതി നമ്മുടെ വീട്ടിൽ കുഴിച്ചിട്ട് പോവുക. നമ്മൾ പോയതിന് ശേഷം ഒരു കള്ളൻ വന്നു നമ്മുടെ വീട്ടിൽ, കള്ളൻ വന്നിട്ട് കള്ളൻ കയറി നമ്മുടെ വീട്ടിൽ കുറേ സാധനം എടുത്തു. പക്ഷെ സാധനം എടുത്ത കള്ളന് നേരം വെളുക്കുന്നത് വരെ പുറത്ത് കിടക്കാൻ പറ്റില്ല. അയാൾക്ക് പുറത്ത് കിടക്കാനുള്ള വാതിൽ കാണാതെ അയാൾ അവിടെ കറങ്ങി നടക്കേണ്ട ഒരു അവസ്ഥ വരും. അത് കണ്ണ് കെട്ടുക എന്ന് പറയുന്ന ഒരു മന്ത്രവിദ്യയാണ്. അപ്പോൾ അത് ഈ കൂടോത്രത്തിൽപ്പെട്ടതാണ്, കൂടോത്രത്തിൽപ്പെട്ട ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് മറ്റു ശത്രുക്കൾ കടക്കാതിരിക്കാൻ വേണ്ടി ചെയ്യാം, ചില വീട്ടുകാരെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി കൂടോത്രം എന്ന് പറയുന്ന കർമ്മം ചെയ്യാം. അത് ഈ ഗൂഢസൂത്രം എന്ന വാക്കിൽ നിന്നിട്ടാണ് കൂടോത്രം എന്നുള്ളത്. അത് ശക്തമായ ഉപാസനയോടുകൂടി ആ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നമ്മുടെ നമ്മുടെ ഗുരുനാഥന്മാർ നമുക്ക് ഉപദേശിച്ചു തന്ന മാന്ത്രികർമ്മത്തിൻ്റെ കീഴിൽ ആ രീതിയിൽ തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അച്ചട്ടായിട്ട് ഫലിക്കുകയും ചെയ്യും. ആ പറയുന്ന കാര്യങ്ങൾ, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. യാതൊരു സംശയവുമില്ല. ആദ്യ ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും അത് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് ആളുകൾ മാത്രമേ കേരളത്തിൽ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വ്യാജമായിട്ട് ഇതിൻ്റെ പേര് പറഞ്ഞ് പണം പിടുങ്ങുന്ന ആൾക്കാരാണ്. ഇത് ചില മനകൾ, കുറേ മഠങ്ങളിലും മനകളിലും അവർക്ക് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള ചില മാന്ത്രിക ഗ്രന്ഥങ്ങളും മാന്ത്രിക ഉപദേശങ്ങളുമുണ്ട്. അത് പ്രകാരമാണ് ഈ മാന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്.
Like, share, subscribe.